അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ERVADI KhuthubuSultan Sayyid Ibrahim Badshah ഉപ്പാപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത അനുചരന്മാരായ ശുഹദാക്കളിൽപ്പെട്ട മഹദി അർക്കാസുമ്മ ബീവി റളിയല്ലാഹു അൻഹായുടെ മക്ബറയാണ് നാം കാണുന്നത്. അവിടുത്തെ കറാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഹയാത്തിൽ ഒരു അന്യപുരുഷനെയും ദർശിക്കാത്ത ആ മഹദി ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടപ്പോൾ റബ്ബിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, എന്നെ ഒരു അന്യപുരുഷൻ്റെ സാന്നിധ്യത്തിൽപ്പെടുത്തരുത് എന്ന് ദുആ ചെയ്തപ്പോൾ ഭൂമി പിളരുകയും ആ ഭൂമിയിലേക്ക് മഹദിയും കുടുംബവും ഷഹീദായി മൺമറയുകയും ചെയ്ത ചരിത്രമാണ് ഈ ഹദറത്തിൽ അറിയപ്പെട്ട വലിയൊരു കറാമത്ത്. അതുകൊണ്ട് തന്നെ ശാരീരിക മാനസിക പൈശാചിക ഷർറുകളിൽ നിന്നൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക് നിത്യവും ശാന്തി സമാധാനം നൽകുന്ന മഹദിയുടെ ഹദറത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് അവിടുത്തെ പുണ്യം നേടിപ്പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയുടെയും അവിടുത്തെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരും ഈ ഹദറത്തിൽ ശുഹദാക്കളായി കിടക്കുന്ന മറ്റു മുഴുവൻ ഔലിയാക്കളുടെയും ശുഹദാക്കളുടെയൊക്കെ മദത് കൊണ്ടും നമ്മിലും നമ്മോട് ബന്ധപ്പെട്ട ശുഹദാക്കളൊക്കെ നമ്മളോടൊക്കെ ബന്ധപ്പെട്ട എല്ലാവരിലുമുള്ള ശാരീരിക മാനസിക പൈശാചികൾ തീർത്ത് റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. ദുനിയാവും ആഖിറവും സലാമത്താക്കുന്ന റബ്ബിൻ്റെ പ്രീതി നേടുന്ന അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് സഹോദരിമാർ സഹോദരന്മാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളറത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണവും വസ്ത്രവും സാമ്പത്തികവും സഹായങ്ങളൊക്കെ ചെയ്തു തരുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ സഫലീകരിച്ച് ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മഹത്തായ ഹളുറത്തിൽ ഒരുപാട് ശുഹദാക്കൾ, മഹദിമാർ, മഹാന്മാർ, അതുപോലെ തന്നെ വെളിവാക്കപ്പെട്ടതും വെളിവാക്കപ്പെടാത്തതുമായ ഒരുപാട് ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അള്ളാഹു ഇവരുടെയൊക്കെ മദത് കൊണ്ട് നമ്മുടെ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.